സ്വർണത്തിന് കേരളത്തിൽ വൻ വർധനവ്. ഇന്ന് മാത്രം രണ്ടായിരത്തി നാനൂറ് രൂപ ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചു. ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വലിയ തോതിൽ വില കൂടുന്നുണ്ട്. അമേരിക്കയിലെ സാമ്പത്തിക സാഹചര്യമാണ് വിപണിയെ താളം തെറ്റിക്കുന്നത്. ഓൺലൈൻ ട്രേഡിംഗ് കരുത്താർജിച്ചതും സ്വർണവില ഉയരാൻ കാരണമാണ്. സ്വർണത്തിന് മാത്രമല്ല, കേരളത്തിൽ വെള്ളിയുടെ വിലയും കൂടുകയാണ്. ഇന്നലെ പത്ത് രൂപ കൂടിയ പിന്നാലെ ഇന്ന് അഞ്ച് രൂപ ഗ്രാമിന് വർദ്ധിച്ചു. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക് ഇന്നത്തെ വില. ഇങ്ങനെ പോയാൽ ഈ വർഷം സ്വർണത്തിലൂടെ മാത്രമല്ല വെള്ളി ഇടപാടിലൂടെയും വലിയ ലാഭം കൊയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുന്നൂറ് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായി. ഒരു പവന് തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും. സ്വർണവില തൊണ്ണൂറ്റി അയ്യായിരത്തിലേക്ക് അടുക്കുകയാണ്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് ഒരു ലക്ഷത്തിന് മുകളിൽ ചിലവ് വരും. വില കൂടിയിരിക്കെ കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണം വാങ്ങുന്നവർക്കും തിരിച്ചടിയാണ്. കാരണം എല്ലാ ക്യാരറ്റിലുള്ള സ്വർണത്തിനും വില കുതിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ് ഇന്ന് നൽകേണ്ടത്. രാജ്യാന്തര വിപണിയിൽ വലിയ കുതിച്ചുചാട്ടമാണ് സ്വർണത്തിനുണ്ടായത്. നൂറ് ഡോളറിലധികം ഉയർന്ന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് ഡോളറിലെത്തി. വൈകാതെ നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തുമെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ വില ഒരു ലക്ഷം കവിയും. ഈ മാസം ഏറ്റവും കുറഞ്ഞ പവൻ വില രേഖപ്പെടുത്തിയത് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. മൂന്നാം തീയതിയായിരുന്നു ഈ വില. ഇന്നത്തെ വിലയേക്കാൾ ഏഴായിരത്തി എണ്ണൂറ് രൂപ കുറവായിരുന്നു അന്ന്. അതായത് അന്നൊരു പവൻ ആഭരണം വാങ്ങിയ വ്യക്തിക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപ ലാഭമാണ്. ആ സ്വർണം ഇന്ന് വിറ്റാൽ ഇത്രയും രൂപ അധികമായി കയ്യിൽ കിട്ടും. വൈകാതെ സ്വർണം ഒരു ലക്ഷം കടക്കുമെന്ന വാർത്തയുള്ളതിനാൽ പഴയ സ്വർണം വിൽക്കാൻ മിക്കവരും മടിക്കുകയുമാണ്. സ്വർണം കൈവശമുള്ളവർ ഇപ്പോൾ വിൽക്കുന്നത് ഉചിതമാകില്ല. കാരണം ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത വർഷം വില വീണ്ടും ഉയരുമെന്നും പറയപ്പെടുന്നു. എന്നാൽ അപൂർവം ചില സാമ്പത്തിക വിദഗ്ധർ മാത്രം ഈ ഉയർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുറയുമെന്നും പ്രവചിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് വില കൂടിയ സാഹചര്യത്തിൽ പതിനെട്ട് ക്യാരറ്റ് ഉൾപ്പെടെയുള്ള സ്വർണത്തെ ആശ്രയിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാ സ്വർണത്തിനും വില കൂടി വരികയാണ്. ഒരു പവൻ ആഭരണം വാങ്ങുന്ന വ്യക്തിക്ക് പണിക്കൂലി, G S T, hallmarking charge എന്നിവയെല്ലാം ചേർത്ത് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഭരണം ധരിച്ച് പുറത്തിറങ്ങുന്നതിനുള്ള ആശങ്കയും ഉപഭോക്താക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.